കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നും നമ്മുടെ കർത്താവിനെ നമുക്ക് പാടി മഹത്വപ്പെടുത്താം. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവരും ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് നമ്മുടെ കർത്താവിനെ പാടി മഹത്വപ്പെടുത്താം. ആരാധനയ്ക്ക് യോഗ്യനായ ദൈവത്തെ നമുക്ക് പാടി സ്തുതിക്കാം. ഹല്ലേലൂയ. എന്നേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. ആരും സഹായം ഇല്ലാതെ പാരിൽ പാരം നിരാശയിൽ നീറും നേരം, ആരും സഹായം ഇല്ലാതെ പാരിൽ പാരം നിരാശയിൽ നീറും നേരം, കൈത്താങ്ങലേകുവാൻ കണ്ണുനീർ തുടപ്പാൻ കർത്താവേ നീയല്ലാതാരുമില്ല. കൈത്താങ്ങലേകുവാൻ കണ്ണുനീർ തുടപ്പാൻ കർത്താവേ നീയല്ലാതാരുമില്ല. എന്നേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. ഉറ്റവർ സ്നേഹം അറ്റുപോയാലും ഏറ്റം പ്രിയർ വിട്ടു മാറിയാലും, ഉറ്റവർ സ്നേഹം അറ്റുപോയാലും ഏറ്റം പ്രിയർ വിട്ടു മാറിയാലും, മാറ്റമില്ലാത്ത മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ. മാറ്റമില്ലാത്ത മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ. എന്നേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. നിൻമുഖം നേരിൽ എന്നു ഞാൻ കാണും, എൻ മനമാശയം കാത്തിടുന്നു. എൻ മുഖം നേരിൽ എന്നു ഞാൻ കാണും, എൻ മനമാശയം കാത്തിടുന്നു. നീ വരാതെന്റെ കണ്ണുനീരെല്ലാം തോരുകയില്ല പ്രാണപ്രിയ. നീ വരാതെന്റെ കണ്ണുനീരെല്ലാം തോരുകയില്ല പ്രാണപ്രിയ. എന്നേശുനാഥനെ, എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നേശുനാഥനെ, എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നാളും മണ്ണിൽ നീ മതിയേ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നാലാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കാം. എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം. അതെ, ദാവീദ് ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ നീതിയായ ദൈവമേ എന്ന് അഭിസംബോധന ചെയ്യുകയാണ്. ദാവീദിനെ നീതിയോടെ വിധിക്കുന്നവനെ എന്ന ചിന്തയാണ് ഇവിടെ കാണുന്നത്. മനുഷ്യർ അപമാനം വരുത്തുകയും അന്യായം ആരോപിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥ വസ്തുത അറിയുന്ന ദൈവം, ആ ദൈവമുമ്പാകെ നീതി ജയിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. വായിച്ച വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണയായി ഞെരുക്കം ഒരു വസ്തുവിനെ കുറിക്കുമ്പോൾ ദൈവം ഞെരുക്കത്തെ ആത്മീക വിശാലതയിലേക്ക് വഴിയാക്കുന്നു. ഹല്ലേലൂയ.
പ്രിയ ദൈവപൈതലേ, സമൃദ്ധി എന്നത് നമുക്ക് വലിയ പ്രയോജനം ചെയ്യാറില്ല. എന്നാൽ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും നമുക്ക് വളർച്ചയും പക്വതയും നൽകുന്നവയാണ്. ഒരിക്കൽ സ്പർജൻ എന്ന ഒരു കർത്തൃദാസൻ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ സുഖമായ സൗര്യമായ സന്തോഷമായ അവസരങ്ങളിൽ ലഭിച്ച കൃപകളെല്ലാം കൂടി പത്ത് പൈസക്കേ ഉള്ളൂ. എന്നാൽ എൻ്റെ കഷ്ടത്തിൽ നിന്നും വേദനയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും കിട്ടിയിട്ടുള്ള നന്മ എണ്ണമറ്റതാണ്. ഹല്ലേലൂയ. എന്നാൽ ചുറ്റികയോടും കൂടത്തോടും തീയോടും ഉളിയോടും ഞാൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ വീട്ടിലെ ഏറ്റവും നല്ല ഫർണിച്ചർ കഷ്ടതയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും നമ്മെ പഠിപ്പിച്ചത്, ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ അവന് ഉണ്ടാകുന്ന പിരിമുറുക്കത്തിൽ നിന്ന് ദൈവം വിടുവിച്ച വഴികളെ ഓർക്കുമ്പോൾ പിന്നെയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ പ്രേരണ ഉണ്ടാക്കുകയാണ്. പ്രിയ ദൈവപൈതലേ, നാം കഷ്ടതയിലായിരുന്നപ്പോൾ, നാം ഞെരുക്കത്തിലായിരുന്നപ്പോൾ, അതേ മരുഭൂമിയുടെ അനുഭവം നമ്മെ വേട്ടയാടിയപ്പോൾ, എൻ്റെ നീതിയായ ദൈവമേ എന്ന് നാം നിലവിളിച്ചപ്പോൾ നമ്മുടെ പ്രാർത്ഥന കേട്ട ദൈവം നമ്മുടെ ജീവിതത്തിൽ വിശാലത വരുത്തുകയും സമൂഹത്തിൽ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് മാന്യത നൽകി. അങ്ങനെയെങ്കിൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, സെഖര്യാ പ്രവചനം രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ യഹോവയിൽ ആശ്രയിക്കുന്നവരെ തൻ്റെ കൃഷ്ണമണി പോലെ ദൈവം അവരെ കാക്കുന്നു. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം സഹായത്തിനായി ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം അത് കേൾക്കുമെന്ന് വ്യക്തമാക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്നിലെ പൗലോസിൻ്റെ വാക്കുകളെ ദാവീദ് മുൻകൂട്ടി കാണുന്നു. ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലം ആർ? ഇന്ന് പകൽക്കാലം നമ്മുടെ സകല വിഷയങ്ങളെയും ദൈവസന്നിധിയിൽ ഏൽപ്പിക്കാം. നീതിമാനായ ദൈവം എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനയ്ക്ക് സമയത്ത് ഉത്തരമരുളും. നമുക്ക് അതിനായി പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. നമ്മുടെ ഞെരുക്കത്തിൽ ഒരു വിശാലത തരുന്ന ദൈവമാണ്.
ഞാൻ ഞെരുക്കത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ കർത്താവ് അതെ ആ പ്രാർത്ഥന കേട്ട ആ ഞെരുക്കത്തെ മാറ്റി വിശാലത തരുന്ന പകൽക്കാലമായി ഇന്ന് തീരട്ടെ. ഏതൊക്കെ കഷ്ടങ്ങൾ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, ഏതൊക്കെ പ്രതികൂലങ്ങൾ കൂടിയാണ്, എവിടൊക്കെയാണ് ഇടുക്കോ ഞെരുക്കവുമായി നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഇടുക്കോ ഞെരുക്കോ നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിലുള്ളത്? ആത്മീകമായി ഭൗതികമായുള്ള ഇടുക്കോ ഞെരുക്കോ ഇന്ന് മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം ഏതൊക്കെ പ്രതികൂലങ്ങളാണെങ്കിലും ആ പ്രതികൂലത്തെ മാറ്റുന്ന, ആ പ്രതിസന്ധിയെ മാറ്റുന്ന, ആ പ്രശ്നങ്ങളെ മാറ്റുന്ന ഒരു കർത്താവ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ അതിരുകളെ വിശാലമാക്കുന്ന ആ സ്വർഗത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സങ്കടങ്ങളിൽ ഏറ്റവും അടുത്ത് ആയിരിക്കുന്ന, അടുത്ത തുണയായിരിക്കുന്ന കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദാവീദ് വളരെ വിശ്വാസത്തോടെയാണ് എൻ്റെ നീതിയായ ദൈവമേ എന്ന് അതെ നിലവിളിച്ച് പ്രാർത്ഥിച്ചത്. ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ നീതി ഞങ്ങൾക്ക്, അതെ നിൻ്റെ നീതിയോടെ ഞങ്ങളെ നടത്തണമേ, നിൻ്റെ നീതി ഞങ്ങൾക്കകത്ത് അത് വെളിപ്പെടേണ്ടതുപോലെ വെളിപ്പെടണമേ എന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമുക്ക് നീതി ലഭിക്കാത്ത ഏതെങ്കിലും വിഷയങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ നീതിമാനായ ദൈവം നമുക്ക് മുമ്പിൽ ആ നീതി തരുവാൻ തക്കവണ്ണം സർവശക്തനാണ്. ആ നീതിയിൽ കൂടി നമ്മളെ നടത്തുവാൻ, ആ നീതിയോടുള്ള ചില കാര്യങ്ങൾ നമുക്ക് ലഭിക്കാതെ പോയ, അതെ ആ നമ്മളെ നീതി നമുക്ക് ലഭിക്കാതെ പോയ ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ആ നീതി ലഭിക്കുന്ന പകൽക്കാലമാക്കി തീർക്കട്ടെ ദൈവം. നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിലും എന്നോട് ഫോണിൽ കൂടി വോയിസ് ഇട്ടവരും അതെ എന്നെ കോൾ ചെയ്തവരെയും എല്ലാം ഓർത്ത് ഇന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വിവിധ കഷ്ടങ്ങളായി, പ്രയാസങ്ങളായി, പ്രതികൂലങ്ങളായി അവർ നമ്മളോട് ഓരോ കാര്യങ്ങളും അതേ പ്രാർത്ഥിക്കണമേ ആൻറ്റി. കമൻറ്റ് ബോക്സ് നിങ്ങൾ വായിച്ച് നോക്കുമ്പോൾ അറിയാം, അതിനകത്ത് കുറച്ച് മെസ്സേജെങ്കിലും അവർ കുറച്ച് കാര്യങ്ങളെങ്കിലും അവരുടെ വേദന നിറഞ്ഞ വിഷയങ്ങൾ അവരതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണേ. അത് നിങ്ങൾ ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കാൻ ഒരു മനസ്സ് കാണിക്കണേ. നമ്മൾക്ക് കഷ്ടത വരുമ്പോഴേ അതേ മറ്റുള്ളവരുടെ കഷ്ടതയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. മുമ്പേ സ്പർജൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മളൊരു മനോഹരമായി അതെ ഒരു ഒരു ഫർണിച്ചർ അല്ലെങ്കിൽ മനോഹരമായൊരു വസ്തു നമ്മുടെ ഷോക്കേസിലിരിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ അതനുഭവിച്ച അതേ ആ പണികൾ, ഒരു മരം വെട്ടിയിടുമ്പോൾ അതിനെ പോളിഷ് ചെയ്ത് ഒരു ഷോക്കേസിൽ അതൊരു നല്ല മനോഹരമായ വസ്തു ആകുന്നിടം വരെ അതിൻ്റെ പിന്നിൽ എന്ത് കഷ്ടം സഹിച്ചാണ് അവിടം വരെ എത്തിയെങ്കിൽ ഇന്ന് പകൽക്കാലം കഷ്ടത അതേ വളരെയധികം സന്തോഷത്തിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ്. സുഖവും സന്തോഷവും വരുമ്പോൾ നമ്മൾ ദൈവത്തോട് അത്ര അടുക്കത്തില്ല. എന്നാൽ കഷ്ടകാലത്താണ് ദൈവത്തെ നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നത്. ഇന്ന് പകൽക്കാലം നമ്മുടെ നീതിയായ ദൈവത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, നിന്റെ മക്കളെ വിവിധ ഭാരങ്ങളായി, പ്രയാസങ്ങളായി, പ്രതികൂലങ്ങളായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുണ്ട്. ആരോടും തുറന്നു പറയുവാൻ കഴിയാതെ ഹൃദയത്തിനകത്ത് ഒതുക്കി വെച്ചിട്ട് ഹല്ലേലൂയ വിഷമിച്ച് നടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുണ്ട് കർത്താവേ. അവരോടങ്ങ് കരുണ തോന്നണമേ അപ്പാ, നിന്റെ മനസ്സലിവ് അവരോട് തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ പ്രതികൂലങ്ങളായിരിക്കുന്ന മക്കളുണ്ടല്ലോ, സാമ്പത്തിക ബാധ്യതകൾ, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, രോഗത്തിൻ്റെ വിഷയത്തിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നവര്, ജോലിയുടെ വിഷയത്തിനകത്ത് വിദ്യാഭ്യാസം സംബന്ധിച്ച് കർത്താവെ വിദേശങ്ങളിൽ പോകുവാൻ തക്കവണ്ണം സകല കാര്യങ്ങളും കഴിഞ്ഞെന്നാൽ ചില കാര്യങ്ങൾ, ചില പേപ്പേഴ്സ് നീങ്ങുവാൻ അതെ പറ്റാതെ വിഷമിക്കുന്നവര്, കർത്താവെ എക്സാമിൽ ഫെയിലായവര്, കർത്താവ് അങ്ങനെ പ്രതികൂലങ്ങൾ, തലമുറകളില്ലാത്തവർ, വിവാഹം കർത്താവ് എത്ര ആലോചിച്ചിട്ടും അതേ ഒന്നും നല്ലൊരു വിവാഹം നടക്കാതെ ഭാരപ്പെട്ട കുഞ്ഞുങ്ങൾ, അവരുടെ മാതാപിതാക്കൾ അവരെ ഓർത്ത് വിഷമിക്കുന്നവർ, കർത്താവിനാൽ ഒരുക്കപ്പെട്ട കർത്താവെ മക്കളെ അവർക്ക് തുണയായി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സകല മേഖലകളിലും കഷ്ടം അനുഭവിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞങ്ങൾ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തോടും അങ്ങ് കരുണ തോന്നണമേ കർത്താവെ. മുപ്പത്തൊന്ന് ജില്ലകളിലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദേശത്തോട് കരുണ തോന്നി ഇവിടെ വന്ന് പാർക്കുന്ന സകല ജനത്തോടും ഇവിടുള്ള സകല മതസ്ഥരെയും ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല ഭരണാധികാരികളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആരൊക്കെ കഷ്ടമനുഭവിച്ചിട്ട് കർത്താവെ ഹല്ലേലൂയ വിഷമം അനുഭവിച്ച് റൂമിനകത്ത് ഭാരപ്പെട്ടിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരെയും അങ്ങ് സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേരള സംസ്ഥാനത്തെ ഓർത്ത് പ്രത്യേകാൽ ഞങ്ങൾ ആ പ്രകൃതിക്ഷോഭത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, പ്രകൃതിയെ നീ അനുകൂലമാക്കണമേ. സകല കഷ്ടങ്ങൾ നിന്റെ കുഞ്ഞുങ്ങളെ വിടുവിച്ചാട്ടെ കർത്താവേ. കേരള സംസ്ഥാനത്തിലുള്ള സകല മക്കളോടും കരുണ തോന്നിയാട്ടെ. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. കർത്താവിന് വിരോധമായി ആര് എഴുന്നേറ്റ് നിൽക്കുന്നോ അവരെല്ലാം കർത്താവിനെ കാണട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. ജയിലറകൾ കിടക്കുന്ന കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, വിശ്വാസികൾ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവരവിടെ ചെയ്യുമ്പോൾ അവരെ ഓർത്ത് പ്രാർത്ഥിക്കാനെങ്കിലും ഞങ്ങൾക്ക് നല്ല മനസ്സ് തന്നതിനായി നന്ദി പറയുന്നു. കർത്താവെ, ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാര്, കർത്താവെ ഞങ്ങളുടെ ദേശക്കാർ, അവിടെ അവിടങ്ങളിൽ പാർക്കുന്ന നിന്റെ മക്കൾ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഏതൊക്കെ പ്രശ്നത്തിൽ തകർന്ന് തരിപ്പണമായി കിടന്ന് നിലം പരിചാകും എന്ന അവസ്ഥയിലായിരിക്കുന്നവർ, സൂയിസൈഡിൻ്റെ വക്കത്തെത്തിയിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. സകലരെയും ഓർത്ത് അവരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവശക്തി അവരുടെ മേൽ വ്യാപരിക്കട്ടെ. സകല മേഖലകളിലും കർത്താവിൻ്റെ കൃപ കൂടിയിരിക്കും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ.
ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവം നിങ്ങളെ സർവ്വ നന്മകൾ കൊണ്ടും സർവ്വ ഐശ്വര്യവും അതേ സർവ്വ അനുഗ്രഹങ്ങളാലും നിറയ്ക്കട്ടെ. സമാധാനത്തിൻ്റെ അതേ സന്ദേശവാഹകരായി നിങ്ങൾ തീരട്ടെ. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ദൈവത്തിൻ്റെ പുത്രന്മാരായി ഇന്ന് നമ്മളെ അഭിഷേകം ചെയ്തതിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. സകലത്തിലും ദൈവം സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.